Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഉണ്ണിയപ്പം. അപ്പോൾ പോകാം റെസിപ്പിയിലേക്ക്. ഞാൻ 1.5 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് വെള്ളത്തിയിട്ട് കുതിർത്ത് സ്ട്രെയിനറി വാരി വെച്ചിരിക്കുകയാണ്. വെള്ളമെല്ലാം നന്നായിട്ട് പോയി കിട്ടണം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ഇത് അരച്ചെടുക്കാവേ. ഞാൻ 3 പാളയന്തോടൻ പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പഴുത്ത്, പഴം അങ്ങ് നന്നായിട്ട് പഴുത്ത് പോയി, അതാണ് ഇതിന് കളർ മാറിയിരിക്കുന്നത്. ഇത് അതിൻ്റെ ആവശ്യത്തിന് ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 250 ml കപ്പാണ്. 250 ml കപ്പിൽ 1 കപ്പ് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. പഴം ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാമേ. ഞാൻ മിക്സിയുടെ ജാറിൽ നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് പാളയന്തോടൻ പഴം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ, വേറെ മറ്റു പഴങ്ങളൊന്നും തന്നെ ചേർത്ത് കൊടുക്കരുത്. ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാമേ. അതിനുവേണ്ടി ഞാൻ ഈ പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അര കപ്പ് വെള്ളം എടുത്തിട്ടില്ല, ഒരു കാൽ കപ്പും കുറച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ ശർക്കരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാമേ. ശർക്കര പാനിയെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ശർക്കരയെല്ലാം നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാമേ. ഈ അരി ഞാൻ 2 മണിക്കൂർ മാത്രമേ വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ടുള്ളൂ. ഇതിനൊരു ചെറിയൊരു ചൂട് വേണമേ. നമ്മൾ കൈയൊക്കെ തൊടില്ലേ, കൈ തൊടുമ്പം പൊള്ളാത്ത രീതിയിലുള്ള ഒരു ചൂടുണ്ടല്ലോ, ആ ചൂട് വേണമേ. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി ഈ അരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്, ഈ മിക്സിയുടെ ജാറിലേക്ക്. ഇനി ഈ ശർക്കര പാനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാമേ. കാൽ കപ്പ് മാത്രമേ വെള്ളം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ ശർക്കര പാനിയിൽ. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കയുടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക ഇങ്ങനെ വേണേലും ചേർക്കാം, അല്ലെങ്കിൽ പൊടിച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്, ഇതിൻ്റെ കൂടെ അരച്ചെടുക്കുകയാണ് ഇത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാമേ. അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും അരഞ്ഞിട്ടില്ല. ഇതിന് കുറച്ച് തരി വേണം ഉണ്ണിയപ്പത്തിന്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്.
ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഈ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിരിക്കുന്ന പാളയന്തോടൻ പഴവേ അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാമേ. സോഡാപ്പൊടി ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതൊന്ന് 4 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൻ്റെ ബാറ്റർ ഒന്ന് പുളിച്ചു വരാൻ വേണ്ടിയേ ഇത് ഞാൻ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. 4 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം നന്നായിട്ട് പുളിച്ചൊങ്ങി വന്നിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നെയ്യിൽ വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. അതിനാവശ്യത്തിലുള്ള നെയ്യും ബട്ടറും കൂടെ ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം എൻ്റെ അടുത്താണ് നെയ്യ് കുറവായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ബട്ടറും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. കാരണം ഇതിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് കുറവായതുകൊണ്ട് ഞാൻ ബട്ടർ കൂടെ മെൽറ്റ് ചെയ്ത് ചേർത്തിട്ടുണ്ട്, മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം നിങ്ങളോട് എങ്ങനെ ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോണേ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. തേങ്ങ ഇട്ട് കൊടുക്കാമേ. ഈ തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഇനി ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. തേങ്ങയ്ക്ക് പകരം എള്ള് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ തേങ്ങ ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇതെല്ലാം ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെയാണ് ഇത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയെ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ. ഇത് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇത് മീഡിയം ഫ്ലെയിമിൽ വേണം അത് തയ്യാറാക്കാൻ. ഇനി ഇത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണ്.
ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. ഞാൻ ഇതിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല സോഫ്റ്റാണിത്. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കാം എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോന്ന്. ഇപ്പം കാരണം ബട്ടർ മെൽറ്റ് ചെയ്ത് ചേർത്തല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം നെയ്യ് ചേർക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ബട്ടറിന്. ബട്ടർ ചേർക്കുന്ന ഒന്നുകൂടെ നല്ല ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ലേ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.